നേരെ ില് ഒരു മല നോക്കി ആ മലന്റെ മുകളിലേക്ക് നല്ല ഹൈവേ ഹൈദമാതിരി റോഡും മലന്റെ മുകളിൽ ബിൽഡിംഗ് കൊട്ടാരം കണ്ട അതോടൊപ്പം രാജാക്കന്മാരെ ആണ് കൊട്ടാരമാണ് നമ്മളെ സൽമാൻ രാജാവ് മോനെ കൈ ഒഴിക്ക് വരുമ്പോ ഇവിടെയാണ് താമസം ഹദീനാലി പരിസരത്ത് വരുമ്പേ ഇവിടെയാണ് താമസം ആ മലന്റെ പേര് ജബലു ജുറുഫ് എന്നാണ് ജുറുഫ് മല ആ കിയാമത്തെ നാളായാലേനത്തുള്ള അലേഹി ജുറുഫില് വരുമെന്ന് ഹദീസിലുണ്ട് ആ അപ്പൊ ഈ മല നിക്കുന്ന പ്രദേശത്തിനാണ് ജുറുഫു എന്ന് പറയാം ദജാലിന് ദുനാവിൽ എല്ലായിടത്തും പ്രവേശനം ഉണ്ട് അല്ലെ എല്ലായിടത്തും ദജാലെത്തും എല്ലാ ഹർമിന് ഷെരീഫേൻ വക്കാ മദീന ഇവ ഹർമുകളിൽ ഒഴികെ രണ്ട് ഹർമിന്റെ ഉള്ളിൽ ദജാലിന് കയറാൻ കഴിയാ വക്കത്തും മദീനത്തും രണ്ട് ഹർമിന്റെയും ബൌണ്ടറികളിൽ മലക്കുകൾ സെക്യൂരിറ്റികളായിട്ട് ആൽക്കാരും ില് മലക്കുകള് സെക്യൂരിറ്റി ആയിട്ട് ആവൽക്കാരുണ്ടാവും അപ്പൊ മലയക്കത്ത് അവൻ ഇങ്ങോട്ട് കയറാൻ സമ്മതിക്കൂല അവൻ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് മദീന ഹർമന്റെ ഉള്ളിൽ കയറാൻ വേണ്ടി ശ്രമം നടത്തും അപ്പൊ മലക്കുകൾ അവനെ പിടിക്കും അവിടെ പിടിക്കും ബ്ലോക്ക് ചെയ്യും കയറാൻ അപ്പൊ അവൻ അവിടെ നിന്ന് റസോളദായത്തിലുള്ള ആവശ്യ മാത്രങ്ങൾ റോലയെ ചൂണ്ടിയിട്ട് അവന്റെ അനുയായികളോട് ചോദിക്കും ലിമൻ ഹാദൽ അഭിയാദ് ആരേതാണ് ഈ വള്ളക്കൊട്ടാരം നോക്കും റസോളദായ റോലയെ പറ്റിട്ട് അവൻ വിശേഷിപ്പിക്കുക വെള്ളക്കൊട്ടാരം വേറ്റു പാലസ് അപ്പൊ ആരും അവരോട് അറിയാ അവസാനം അവൻ തന്നെ വിളിച്ചു പറയും ആസൂർ അഹമ്മദ് ഇത് മുഹമ്മദ് നബ്സഅലി തങ്ങളുടെ കൊട്ടാരാണ് എന്ന് വിളിച്ചു പറഞ്ഞിട്ട് അവനോടുന്ന് ഇങ്ങോട്ട് പോകും ഇങ്ങോട്ട് അറിവില്ല ഉള്ളിലോട്ട് അവന് കയറാൻ കഴിയൂല മലക്കുകൾ കയറാൻ സമ്മതിക്കൂല കേട്ടോ അപ്പൊ ആ മലകളൊക്കെ അറിയപ്പെട്ട പുറത്താണ് ഇതൊക്കെ അറമ്മിയാണ് ഈ സ്ഥലങ്ങളൊക്കെ അറിയപ്പെട്ട സ്ഥലാണ് അത് പുറത്താണ് ബൗണ്ടറിക്ക്